സൗദിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിനായി ജനകീയ സദസ്സ് സംഘടിപ്പിച്ച് ICF. ഹായിലിൽ സംഘടിപ്പിച്ച സദസ്സ് അബ്ദുൽ ഹമീദ് സഖാഫി കാടാച്ചിറ ഉദ്ഘാടനം ചെയ്തു.
സൗദിയിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പരിശോധന കർശനമാക്കിയ സാഹചര്യത്തിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി ICF ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ സന്ദേശങ്ങളടങ്ങുന്ന പ്രഭാഷണങ്ങളും സദസ്സിന്റെ ഭാഗമായി. ലഹരി വിരുദ്ധ പദ്ധതിയുടെ ഭാഗമായി ലഘുലേഖ വിതരണം, റൂം സന്ദർശനം, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്നും വക്താക്കൾ അറിയിച്ചു. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ലഹരിയുടെ ചതിയിൽ പെടുന്നത്. താൽക്കാലിക സുഖവും ലാഭവും മാത്രവുമാണ് പ്രതീക്ഷയെന്നും സദസ്സ് ഓർമ്മപ്പെടുത്തി. സാധാരണക്കാരായ പ്രവാസികളെ ചതിയിൽപ്പെടുത്തുന്ന ഇത്തരം സംഘങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും സ്വർണ്ണക്കള്ളക്കടത്ത് പോലുള്ള മറ്റു ചതികളെക്കുറിച്ചും കരുതിയിരിക്കണമെന്നും സദസ്സ് സൂചിപ്പിച്ചു. ഇസ്മായിൽ സഅദി പാറപ്പള്ളി, ബഷീർ സഅദി, അഫ്സൽ കായംകുളം, മുനീർ സഖാഫി വെണ്ണക്കോട്, ചാൻസ അബ്ദുൾ റഹ്മാൻ, നാഫൽ പാറക്കുന്ന്, ബാസിത് മുക്കം തുടങ്ങിയവരും ജനകീയ സദസ്സിൽ സംസാരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് ലഹരി കടത്ത് തടയുന്നതിനായി നിരവധി പരിശോധനകളാണ് നടക്കുന്നത്. പിടിക്കപ്പെടുന്നവർക്ക് വധശിക്ഷ അടക്കം കടുത്ത ശിക്ഷാ നടപടികളും നടപ്പിലാക്കുന്നുണ്ട്. Media one, Riyadh.